രോഗം മാറുമോ എന്ന വേജാർ എന്തുകൊണ്ടാ വരുന്നത് നമ്മൾ ഇന്ന് കൂടുതലും ചർച്ച ചെയ്യുന്ന കുറിച്ചാണല്ലോ കൂടുന്നതാണല്ലോ പലർക്കും രോഗം ശിഫയാവാൻ വൈകുന്നത് ഒരു രോഗിക്ക് പാടില്ലാത്തൊരു കാര്യം എന്താണ് തനിക്ക് പിടികൂടിയ രോഗത്തിന്റെ പേരിൽ വേജാറ് പാടില്ല എന്റെ അങ്ങനെ പറയാൻ കാരണം വരുമ്പോ വേജാറ് വരുമ്പോ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ വേജാറ് വരുമ്പോൾ രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ നമ്മുടെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് പിന്നെ സംഭാവനക്ക് വേണ്ടി വരുന്നുണ്ട് അത് പൊതുവായൊരു പിരിവാണ് കാര്യമായ പിരിവ് എന്നുള്ള നിലയ്ക്ക് ഇത്രയും മഹത്തായൊരു മജലിസ് ഇത്രയും മഹത്തായൊരു മജലിസാണ് ിൽമ പറയുന്നതാണ് ജീവിതത്തിൽ നമ്മുടെ ആയുസ്സിനും ആഫിയത്തിനും ബർക്കത്ത് കിട്ടിയ സദസ്സാണിത് ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ റില്മ പഠിക്കാൻ അള്ളാഹു അവസരം തന്ന സദസ്സാണിത് അപ്പം ഈ സദസ്സിനെ പരിഗണിക്കണം ഈ സദസ്സിനെ ബഹുമാനിക്കണം ഈ സദസ്സിനോട് സ്നേഹമുണ്ടാവണം ഈ സദസ്സിനോട് ഇഷ്ടമുണ്ടാവണം ഈ സദസ്സിനെ മാനിക്കണം മാനിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇതിൻ്റെ വിജയത്തിന് വേണ്ടി ചെറിയൊരു സംഭാവന അവരങ്ങനെയാ പറയാ ചെറിയൊരു സംഭാവന എന്നാ പറയാ നമുക്ക് മനസ്സിന് സംതൃപ്തമാകുന്ന രൂപത്തിൽ അതിലെല്ലാരും ഹതിയ കൊടുക്ക ഹതിയ കൊടുക്കണം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കുബാറക്കായ ഷാബാ മാസത്തിൽ അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ അല്ലാഹുവേ അള്ളാഹുവേ ഞങ്ങളുടെ ഈമാനിലും ഇമാനിലും ആഫിയത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ യാത്രയിലും വീട്ടിലും മസ്ജിദിലും മദ്രസയിലും സർവ്വമയാമലാത്തിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ല ഈ സദസ്സിന്റെ ആമീൻ പരിഗണിച്ച് ബർക്കത്ത് ചെയ്യണേ അല്ല അള്ളാഹുബേ നിന്റെ ഈ ഉമ്മത്തിന്റെ വേണ്ടി ഹബീബായ അഴിജത്തിനുവേണ്ടി ഹബീബായങ്ങളുടെ പേരും പെരുമയും സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തുടങ്ങി വെച്ച സംരംഭങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ല നീ വിജയിപ്പിക്കണേ അല്ല നീ നിലനിർത്തണേ അല്ല നീ ഉത്തരോത്തരം നീ അതിനെ വളർത്തി തരണേ തമ്പുരാനേ ിത്തര ഫസാദുകളിൽ നിന്ന് ഷറുകളിൽ നിന്ന് ഹസതിൽ നിന്ന് സിഹറിൽ നിന്ന് കണ്ണിൽ നിന്ന് നീയാ സംരംഭങ്ങളെ നീ കാത്തു രക്ഷിക്കണേ ആമീൻ നീ കാത്തുരക്ഷേ തൊഹമ്മദ്ധാനമാണ് രോഗശാന്തിക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് രോഗിക്ക് പാടില്ലാത്തൊരു കാര്യം വേജാറാണ് േജാറുണ്ടാകുമ്പോൾ രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ രോഗം വർദ്ധിക്കാൻ കാരണമാകും മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുമ്പോ അതുകൊണ്ട് വീട്ടിൽ രോഗികളായ മനുഷ്യന്മാരെ നിങ്ങൾ വേജാറിലാക്കരുത് രോഗം പിടികൂടിയ ആളുകളെ എപ്പോഴും സന്തോഷിപ്പിക്കണം അതുകൊണ്ടല്ലേ രോഗികളെ സന്ദർശിക്കൽ സുന്നത്താണെന്ന് ഹമ്മദുർ റസൂൽ ഒരു സത്യവിശ്വാസിയുടെ ആറ് ബാധ്യതകൾ പറഞ്ഞപ്പോ ആറ് ഹക്കുകൾ എണ്ണി പറഞ്ഞപ്പോ രോഗികളെ സന്ദർശിക്കാൻ പറഞ്ഞത് ഇതിന്റെ പേരിലാണ് രോഗിക്ക് സന്തോഷം നൽകുക എന്നതാണ് കാരണം രോഗിക്ക് സന്തോഷം നൽകണം അയാൾക്ക് സമാധാനം നൽകണം അയാളുടെ കരം പിടിച്ച് തടവണം ഒരു രോഗിന്റെ കൈ ചൊല്ലേണ്ട ഹബീബായ റസൂൽ എന്തിരാ പഠിപ്പിച്ചത് രോഗിക്ക് സമാധാനം കിട്ടാൻ രോഗിന്റെ വലത് കൈയിൻ്റെ ഇവിടെയാണ് തടവിക്കൊടുക്കേണ്ടത് ഇവിടെ ശ്രദ്ധിക്കേ ഇതൊക്കെ പഠിക്കേണ്ട കാര്യമാണ് വെറുതെ ഓറഞ്ചും വാങ്ങി വർത്താനം പറഞ്ഞ് രോഗിനെ പേടിപ്പിച്ചു വരരുത് മനസ്സിലായില്ലേ രോഗിനെ കാണാൻ പോവും രോഗിനെ കാണാൻ പോവും നല്ല കാര്യമാണ് സുന്നത്തായ കാര്യമാണ് ഓറഞ്ച് കൊണ്ടുപോകണതും മധുരം കൊണ്ടുപോകുന്നത് പഴം കൊണ്ടുപോകുന്നത് ഹതിയ കൊണ്ടുപോകുന്നത് നല്ല കാര്യമാണ് നല്ല കാര്യമാണ് അവൻ്റെ ശരീരത്തിന് ആരോഗ്യം നൽകുന്ന കാര്യമാണ് പക്ഷെ ചിലയാളെങ്കിലും രോഗികളെ ബേജാറാക്കി തിരിച്ചു വരാറുണ്ട് സൂക്ഷിക്കണേ ഇന്ദിരങ്ങളെ പറയുന്നത് എന്തിനാ പറയുന്നത് നെറ്റി ചൊളിച്ചിട്ട് സൂക്ഷിക്കണേ ഇത് ഭയങ്കര കടുപ്പാണ് എന്ത് മനുഷ്യന്മാര്യങ്ങൾ എത്രയാളങ്ങനെ ചെയ്യുന്നു

നിങ്ങളുടെ സന്ദർശനം കാരണം നിങ്ങളുടെ സന്ദർശനം കാരണം ഈ മനുഷ്യന്റെ രോഗത്തിന്റെ ശിഫ ശിഫഅള്ളാഹു തീരുമാനിക്കുകയാണ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ അതിനാണ് രോഗികളെ സന്ദർശിക്കണം എന്ന് പറയുന്നത് പക്ഷെ പലരും എടങ്ങേറുണ്ടാക്കലാണ് പതിവ് ചിലയാള് സൂക്കോട്ടില്ല ആളെ കാണാൻ പോകും ഒരു മണിക്കൂറിൽ ഇരുന്നാളി പാടില്ല പാടില്ല രോഗികളെ കാണാൻ പോയാൽ പെട്ടെന്ന് മടങ്ങണം ഇനി അവര് പറയട്ടെ നീ കൊറച്ചിരിക്കുമ്പോൾ ഒരു സമാധാനം എന്നാൽ ഇരുന്ന് കൊടുക്കാം എന്നാൽ ഇരുന്ന് കൊടുക്കാം അല്ലാതെ രോഗിന്റെ അടുത്ത് കൂടുതൽ സമയം തങ്ങരുത് രോഗിന്റെ അടുത്ത് കൂടുതൽ സമയം താമസിക്കരുത് അത് ഒറ്റപ്പെടുത്താനല്ല രോഗിക്കതാണ് റാഹത്ത് നിങ്ങൾക്കും ചിലപ്പോൾ അത് ഗുണമായി തീരും നിങ്ങൾക്കും ചിലപ്പോൾ അത് ഗുണമായി തീരും നാവ് സൂക്ഷിക്കണം ദയവ് ചെയ്തിട്ട് പ്രത്യേകിച്ചും പെണ്ണുങ്ങന്മാരോടാ പറയാനുള്ളത് പ്രത്യേകിച്ചും പെണ്ണുങ്ങന്മാരോട് പറയേണ്ടി കാര്യ ഗർഭക്കാരിൽ കാണാൻ പോയാൽ ബേജാറാക്കിയിട്ടല്ലാണ്ട് മടങ്ങൂല ഗർഭക്കാരി ഗർഭിണികളെ കാണാൻ പോകല്ലോ ഈ പെണ്ണുങ്ങന്മാർ ഗർഭിണികളെ കാണാൻ പോയാൽ ബേജാറാക്കിയിട്ടല്ലാതെ ഈ പെൺ സംഘം മടങ്ങൂല അല്ല എന്ന് പറയട്ടു അല്ല എന്ന് പറയട്ടു ഔ നീ എന്തൊരു ഭാഗ്യവതിയാണ് നീ എന്തൊരു ഭാഗ്യവതിയാണെന്ന് ഗർഭിണിയോട് പറഞ്ഞ ഏതെങ്കിലും പെണ്ണുങ്ങൾ ഈ സഹസിലിരിക്കോ ഉണ്ടോ നിങ്ങൾ നോക്കി ചോയിച്ചോക്കി ഇന്ന് രാത്രി പോയിട്ട് നിങ്ങൾ ചോദിക്കും ഒരു ഗർഭിണിയെ കാണാൻ പോയിട്ട് ഓ നീ എന്തൊരു ഭാഗ്യവതിയാണ് വിലായത്ത് എന്ന പട്ടം ലഭിച്ചില്ലെങ്കിലും വലിയ സ്ഥാനമുള്ളവരല്ലേ മൂമിനത്തായ ഗർഭിണി പറഞ്ഞു ആരെങ്കിലും ആരോടെങ്കിലും വിലായത്ത് ഒരു പട്ടമാണ് ഒരു സനതാണ് വിലായത്ത് എന്ന പദവി അല്ല കൊടുത്തില്ലെങ്കിലും വലിയന്റെ സ്ഥാനത്താണ് ഭൂമിനത്തായ ഗർഭിണി മുസ്ലിമത്തായ ഗർഭിണിയല്ല എന്റെ പ്രയോഗം ശ്രദ്ധിക്കണം ായ്മിനായ സ്വാനിഹത്തായ ഒരു ഗർഭിണിയായ ഏത് സ്റ്റേജിലാണ് ഏത് സ്റ്റേജിലാണ് വലിയ സ്റ്റേജിലാണ് അവള് മന്ത്രിച്ചാൽ ഉറപ്പല്ലേ അവൾ ദുആ ചെയ്താൽ ഇജാബത്ത് ഉറപ്പല്ലേ അവളുടെ അനുഗ്രഹീത പദവി എത്ര വലുതാണ് ഇത് പറഞ്ഞ് സന്തോഷിപ്പിച്ച് വരേണ്ടതിന് പകരം അല്ല ബാത്തു നീ അറിഞ്ഞിട്ടില്ലേ കഴിഞ്ഞ ആഴ്ച മറ്റേ പെണ്ണ് പേറാൻ പോയിട്ട് ചോരവാർദ്ദം മരിച്ചത് അടുത്ത മാസം പ്രസവിക്കാൻ പോണ്ട പെണ്ണാം ഞാൻ കാണിച്ചിനി ആർ ഒരു പെണ്ണ് കഴിഞ്ഞാഴ്ച മരിച്ച് ഓ പിന്നെ ഈ കുട്ടിന്റെ ബേജാറ് പറയണോ ഇതില്ലീ സ്ത്രീകൾ പറയട്ടെ ജലീൽദാരി തപാശ പറയുന്നാണ് പറയട്ടെ പറയുന്ന പോകുന്ന തന്നെ ബേജാറാക്ക പോകുന്നത് തന്നെ ബേജാറാക്ക ഗർഭിണിയോട് എന്താ പറയേണ്ടത് ഹൗ നീ എന്ത് ഭാഗ്യവതിയാണ് നീ എത്ര ചില ഗർഭിണികളെല്ലാം അവിടെ വരും ഞാൻ പറയും ഞാൻ പറയൂല നിങ്ങൾക്ക് ഞാൻ ദയർക്കെ നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്കി ഗർഭിണിയായ ഭാര്യയുള്ള ഭർത്താവ് അത്ര ഭാഗ്യവാനാണ് കാരണം വലിയ റഹമത്തല്ലേ ഒമ്പത് മാസം അതുകൊണ്ടല്ലേ നല്ലോണം പെരുന്ന പണ്ടക്കെട്ടൺ പറഞ്ഞിനി മനസിലായില്ല അത് പറഞ്ഞത് ഇതില്ല കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീയെ എന്തായാലും പറയാ വലൂദ് ആ തസുൽ വലൂദ് വലൂദ് എന്ന് പറഞ്ഞാൽ നല്ലോണം പ്രസവിക്കുന്ന പെണ്ണെ കെട്ടണം എന്തുകൊണ്ട് ഓക്കെ രണ്ട് ഗുണമാണ് രണ്ട് ഗുണമാണ് ഒന്ന് വല്ലാത്ത സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന പെണ്ണായിരിക്കും അള്ളാഹു തോഫിക്കട്ടെ അതുകൊണ്ട് കെട്ടാൻ ബാക്കിയുള്ള ചെറുപ്പക്കാര് ആരെങ്കിലും ബാല്യക്കാർ ഉണ്ടെങ്കിൽ കെട്ടുന്നതിന് മുമ്പ് ഈ കാര്യം കൂടി ഏത് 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 നല്ലോണം എന്ന് ചോദിക്കുന്ന നല്ലതാണ് എന്നാ പെണ്ണ കിട്ടിയെന്നെ എന്നാ പിന്നെ പെണ്ണ കിട്ടിയെന്നെ അപ്പുറം ബബിൾക്ക് തോന്നുന്നുണ്ട് ഉസ്താ അതിന് ഇത് പറയല്ലേ വേണ്ടു അല്ലേ ഇന്റെ അടങ്ങാറ് അമ്മയല്ലേ സഹിക്കേണ്ടത് ജീവിതത്തിൽ ജീവിതത്തിൽ ഒരു പെൺകുട്ടി ഏറ്റവും അനുഗ്രഹീതമാവുന്നത് ഗർഭകാലത്താണ് ഇതിന്റെ എല്ലാം മഹത്വവും ഇതിന്റെ ഗുണവും അറിഞ്ഞാൽ ഇതിന്റെ മഹത്വവും ഇതിന്റെ ഗുണവും അറിഞ്ഞാല് പിന്നെ സ്ത്രീകൾ പ്രസവിക്കാതിരിക്കാൻ വിടൂല പ്രസവം നിർത്താനൊന്നും വിടൂല വിടൂല ആരോഗ്യം സൗന്ദര്യം ആരോഗ്യം നിലനിൽക്കും സൗന്ദര്യം നിലനിൽക്കും ദീർഘായുസ് ആരോഗ്യം സൗന്ദര്യം ദീർഘായുസ് കേട്ടെ ആമീൻ എന്താ പറയാ പേടിച്ച പ്രസവിക്കേണ്ട കാര്യത്തിൽ നിങ്ങളെന്താമിൻ പറയാത്തത് അല്ലാഹു കേട്ടെ അത് വല്യ നിയമത്താണ് ഞാനിപ്പോ അലഹമില്ല തളിപ്രബിൽ പ്രസവത്തിന് സൗകര്യമുള്ള ഒരു ആശുപത്രി ഷാഹുൽ നബി ദസ്താവ് ഞാനെല്ലാം കൂടി തുടങ്ങുന്നുണ്ട് മനസ്സിലാക്കണം കാരണം ഏറ്റവും വലിയ കാര്യമാണ് ഏറ്റവും വലിയ കാര്യമാണത് പ്രസവത്തിന് സൗകര്യം കൊടുക്കുക ഞാൻ വൈദ്യശാസ്ത്രം പഠിക്കും മെഡിക്കൽ സയൻസ് പഠിക്കുമ്പോൾ എന്റെ ഗുരുനാഥന്മാരിൽ ഒരാൾ പറഞ്ഞ കാര്യമുണ്ട് ഏറ്റവും നല്ല ഡോക്ടർ രണ്ട് രോഗികളെ സഹായിക്കുന്നവരാണ് ഏറ്റവും നല്ല ഡോക്ടർ രണ്ട് രോഗികൾക്ക് ആശ്വാസം നൽകുന്ന ആളാണ് അപ്പൊ നമ്മൾ ചോദിച്ചു അതേതാണ് ഒന്ന് ഗർഭിണിക്ക് ആശ്വാസം നൽകുക മറ്റൊന്ന് ശ്വാസം മുട്ടി രോഗിക്ക് ആശ്വാസം നൽകുക ശ്വാസം മുട്ടി രോഗിക്ക് ആശ്വാസം നൽകുക ഗർഭിണിക്ക് ആശ്വാസം നൽകുക ഈ രണ്ട് ഡോക്ടർമാരാണ് ഏറ്റവും നല്ല ഡോക്ടർമാർ അപ്പോൾ നമുക്ക് ആശുപത്രി തുടങ്ങുമ്പോഴത്തേക്കും തൈബ എന്ന പേരുള്ള നല്ലൊരു കഴിവുള്ള സ്നേഹനിധിയായ നല്ലൊരു ഡോക്ടർ കിട്ടി അന്ന് പെണ്ണുങ്ങന്മാർക്കെല്ലാം എന്തോ ഒരു സന്തോഷം ഇവർ ഇത്രയും കാലം എടയായിരുന്നു നയിക്കുന്നത് അങ്ങ് മകലാപുരത്ത് തപ്പിക്കൊണ്ടേ അള്ളാഹു വിജയിപ്പിച്ചേരട്ടെ അള്ളാഹു വിജയിപ്പിച്ചേരട്ടെ അള്ളാഹു വിജയിപ്പിച്ചേരട്ടെ